അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പളനിയിലാണ്. അപ്പോൾ പളനിയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു 2.5 മണിക്കൂർ നമുക്ക് ബസ് യാത്രയുണ്ട്. അപ്പോൾ നമുക്ക് പളനിയിൽ നിന്ന് മധുരയിലേക്ക് എങ്ങനെ പോകാമെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
അപ്പോൾ നമ്മളിത് ഈ ഹോട്ടലിനോട് വിട പറഞ്ഞിട്ട് നേരെ ഇനി നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഈ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് നമുക്കൊരു ഓട്ടോ വിളിച്ചിട്ട് നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പോകാം. അപ്പം നമ്മൾ വന്നിട്ട് പളനി ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് നമുക്ക് മധുര പോകാനായിട്ട് എപ്പോഴും നമുക്ക് ബസ് കിട്ടും. ഇതേ നമ്മൾ വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു പ്രൈവറ്റ് ബസ്സും കിടപ്പുണ്ട്. അതേപോലെ ആ സൈഡിലൊരു KSRTCയും കിടപ്പുണ്ട്. നമുക്ക് ഈ ബസ്സിനകത്ത് കയറാം. അപ്പോൾ നല്ല കളർഫുൾ വണ്ടിയാണ് കേട്ടോ മധുരയിൽ പോകാനായിട്ട്. നമ്മൾ ബസ്സിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ 2.5 മണിക്കൂർ ബസ്സിൽ ട്രാവൽ ചെയ്തിട്ട് നമ്മൾ മധുരയിൽ എത്തിയിട്ടുണ്ട്. മധുര ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഓട്ടോ വിളിച്ച് നേരെ ഹോട്ടലിലേക്ക് പോകാം. മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ വെസ്റ്റ് നടയിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഈ കാണുന്ന ഹോട്ടലിൻ്റെ മേളിലായിരുന്നു നമ്മളെ റൂം വരുന്നത്. ഇതിൻ്റെ മുകളിലായിരുന്നു.
അപ്പോൾ ഈ റൂമിന് വന്നിട്ട് ഒരു ദിവസത്തേക്ക് 1200 രൂപയാണ് ഫാമിലി റൂം, അതായത് 5 പേരൊക്കെ താമസിക്കാൻ പറ്റുന്ന ഫാമിലി റൂമിന് നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നടന്നു പോകാനുള്ള ദൂരമേ ക്ഷേത്രത്തിന് അങ്ങോട്ടുള്ളൂ. ക്ഷേത്രത്തിൽ നല്ല തിരക്കായിരിക്കും. ഒരു 2-2.5 മണിക്കൂർ നമ്മൾ എന്തായാലും മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ക്യൂ നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ ജസ്റ്റ് റൂം കൂടി നമ്മളൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള ലോബിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. റിസപ്ഷനിലെ ആളും നല്ല സഹകരണമായിരുന്നു. പുള്ളിക്കാരൻ നമ്മളടുത്ത് റൂമിൻ്റെ കാര്യങ്ങളും അതേപോലെ അടുത്തുള്ള സ്ഥലങ്ങളും എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തന്നു. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന റൂം വന്നിട്ട്. ഇവിടെ 5 ബെഡ് ടോട്ടൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫാമിലി റൂം ബുക്ക് ചെയ്തുകൊണ്ടാണ് അങ്ങനെ കിട്ടിയത്.
അപ്പം നമ്മൾ വന്നിട്ട് മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ചെരുപ്പും അതേപോലെ ഫോണും കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഫോൺ നമുക്ക് എവിടെയെങ്കിലും കൊടുത്താൽ പിന്നെ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അകത്ത് പോയി ദർശനം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നമുക്ക് ബാക്കി നോക്കാം.
അപ്പോൾ ഫോണെല്ലാം നമ്മൾ ഈ കൗണ്ടറിൽ കൊടുക്കുകയാണ് കേട്ടോ. ചെരുപ്പ് നമ്മൾ ആ കൗണ്ടറിൽ കൊടുത്തു. ഇനി ഫോൺ നമുക്കിവിടെ കൊടുത്തിട്ട് നേരെ ക്ഷേത്രത്തിനകത്തേക്ക് പോകാം. ഇപ്പോൾ സമയം വന്നിട്ട് 10:30 കേട്ടോ. നമ്മൾ 7 മണിക്ക് കയറിയതാണ്. 2.5 മണിക്കൂർ ക്യൂ നിന്നിട്ട് 100 രൂപയുടെ സ്പെഷ്യൽ എൻട്രി ദർശനം എടുത്തിട്ടാണ് നമുക്ക് ദർശനം കിട്ടിയത്. അപ്പോൾ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് വെളിയിറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് റൂമിലേക്ക് വേണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഐറ്റം കഴിച്ചിട്ട് നേരെ നമുക്ക് തിരിച്ചു പോകാം. ഇതാണ് കേട്ടോ സ്പെഷ്യൽ jigarthanda. എത്ര രൂപയുടെ?
70.
അപ്പോൾ അതെ, അടുത്തൊരു ഐറ്റമാണേ. ഇത് സ്വീറ്റ് കോൺ വിത്ത് ബട്ടറാണ് കേട്ടോ, ബട്ടർ മസാല. അടിപൊളി സാധനമാണ്. ഞാൻ jigarthanda ഓൾറെഡി ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. ഇത് അടുത്ത് വന്നിട്ട് ഒരു സർബത്താണ്, നന്നാറി സർബത്ത്. കുടിച്ചോട്ടെ.
നമ്മൾ മലയാളം കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും. തിരിച്ചു പറയാ അറിഞ്ഞൂടേലും.
12. ഇത് this one.
പയറിന്റെതാണ്.
ഇപ്പോൾ ഈ സ്പോട്ട് വന്നിട്ട് ക്ഷേത്രത്തിന്റെ വെസ്റ്റ് നടയുടെ അകത്താണ് കേട്ടോ വരുന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു.
അപ്പോൾ വന്നിട്ട് നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് നേരെ നമ്മൾ മധുര റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് രാത്രി 12:30-നാണ് നമ്മളുടെ ട്രെയിൻ വരുന്നത്. നമ്മൾ ചെങ്കോട്ട വഴി കൊല്ലത്തേക്കുള്ള ചെന്നൈ കൊല്ലം എക്സ്പ്രസ്സിലാണ് പോകുന്നത്. അപ്പോൾ അത് ഡെയിലി ഉള്ള ട്രെയിനാണ്. അതിനകത്ത് നമുക്ക് ഈസി ആയിട്ട് ടിക്കറ്റ് കിട്ടും, കാരണം വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ട്രെയിൻ കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പളനിയിൽ നിന്ന് മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് വരാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.